ആളായിരുന്നു പലരും അത് മനസ്സിലാക്കിയില്ല മനസ്സിലാക്കിയവർ അത് പച്ചയായിട്ട് പറഞ്ഞു നിങ്ങൾ കേട്ട് കാണുമല്ലോ ജെ ഡി റ്റിയുടെ സെക്രട്ടറി ആയിരുന്ന ഹസനാജി പറഞ്ഞ കഥ തൃശൂരിലെ ജ്വല്ലറി ഉദ്ഘാടനവും കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോ കാറിന്റെ പിൻസീറ്റിലിരുന്നിട്ട് ഹസനാജി തലക്ക് കൈ കൊടുത്തിട്ട് ആലോചിച്ചു ഓരോ ദിവസവും വലിയ വലിയ ഷോപ്പിംഗ് മാളുകളും വലിയ വലിയ സ്വർണ്ണക്കടകളും ഒക്കെ ഉദ്ഘാടനം ചെയ്യുന്ന ഇവന്മാർക്ക് കിട്ടുന്ന കൈമടക്കുകൾ ഏത് രചനാവിലായിരിക്കും പാണക്കാട്ടുകാർ സൂക്ഷിക്കുന്നത് അസനാരി അങ്ങനെ തെറ്റിദ്ധരിച്ചാൽ അത്ഭുതപ്പെടാനില്ല കാരണം ഗിന്നസ് റെക്കോർഡിലെങ്ങാണ്ട് പള്ളി ഉദ്ഘാടനം ചെയ്ത വ്യക്തിക്കൊരു സീറ്റ് കിട്ടുകയാണെങ്കിൽ മദ്രസൊക്കെ തറക്കല്ലിട്ട ഒരു വ്യക്തിക്ക് സീറ്റ് കിട്ടുകയാണെങ്കിൽ അത് പൂക്കോയ തങ്ങളുടെ മക്കൾക്കല്ലാതെ മറ്റാർക്കായിക്കും അള്ളാഹു അവർക്ക് കൊടുത്ത ഒരു ബഹുമാനമല്ലാതെ മറ്റെന്താണത് ആ മഹാനായ തങ്ങളെക്കുറിച്ച് അസനാജി ചിന്തിച്ചു ഇയാൾക്ക് ഇന്ന് തന്നെ എത്ര പൊന്ന കിട്ടിയത് ഇതൊക്കെ എവിടെയായിരിക്കും ഇയാൾ കൊണ്ടുപോയി വെക്കും ുന്നത് സ്വിസ് ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടാകുമോ ഈ മനുഷ്യന് വാഹനമോടി കോട്ടക്കല ചങ്കുവട്ടിയിലെത്തിയപ്പോൾ കാറ് സൈഡായി അസനാജിയോട് തങ്ങൾ പറഞ്ഞു അസനാജി എനിക്കൊരു മരണ വീട്ടിൽ പോവാനുണ്ട് മരണ വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നു ചെയ്തിട്ട് തിരിച്ചു വന്നിട്ട് കാറിൽ കയറാൻ നോക്കുമ്പോ ഒരു തള്ള തള്ളവെന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു തങ്ങളും പാപ്പ മലപ്പുറത്തുകാർ അങ്ങനെയാണ് അഭിസംബോധന ചെയ്യാറുള്ളത് തങ്ങളും പാപ്പ അങ്ങയോടൊന്ന് ദ്വാര കാൻ പറയാൻ വന്നതാണ് ഒരാൾ എന്റെ മകളുടെ കല്യാണം ാംതിയത് ഞായറാഴ്ച നിശ്ചയിച്ചിട്ടുണ്ട് ഒരു വഴിയും ഞാൻ കാണുന്നില്ല തങ്ങളൊന്ന് ദ്വയരക്കണം തങ്ങളുടെ ദ്വയെ അവര് പ്രതീക്ഷിക്കുന്നുള്ളൂ മഹാനായ തങ്ങളെ റോഡ് സൈഡിൽ നിന്ന് തന്റെ തലപ്പാവ് നേരെയാക്കി പാത്തി വിളിച്ചിട്ട് ദീർഘ നേരം ആ പെണ്ണിന് കൊടുത്തു മഴ പെയ്ത് ചോർന്നതുപോലെ ആ സഹോദരി സന്തോഷത്തോടുകൂടെ തന്റെ തട്ടത്തിന്റെ തല കൊണ്ട് കണ്ണിലെ വെള്ളം തുടച്ചിട്ട് എന്നാ ഞാൻ പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നടക്കുമ്പോ ആ വലിയ മനുഷ്യനും പുഞ്ചിരി തൂവിക്കൊണ്ട് പറഞ്ഞു പോവല്ല ഡ്രൈവറോട് പറഞ്ഞു പറകിലുള്ള പെട്ടിയെടുക്കാൻ അസനാരിയുടെ സംശയമല്ലാവ് തീർത്തു കൊടുത്തത് അങ്ങനെയാണ് ആ പെട്ടി കയ്യിൽ വാങ്ങിയിട്ട് തങ്ങൾ പറഞ്ഞു അത്രേ പങ്ങളെ ഇത് പൊന്നാണ് എത്രയുണ്ടെന്ന് ഞാൻ തുറന്നു നോക്കിയിട്ടില്ല നീ കൊണ്ടുപോയിക്കോ വല്ല പോരായ്മയും വന്നാൽ ചൊവ്വാഴ്ച പണക്കാട്ടേക്കുവാൻ നമുക്ക് വല്ല പരിഹാരവും കാണാം അസനാരി പറയുന്നു ഇരുപത് പവനുണ്ടായിരുന്നു അതിൽ ഞാനാണതെടുത്തു വെച്ചത് ഇരുപത് പവനുണ്ടായിരുന്നു എത്രയുണ്ടെന്ന് പോലും ോക്കാതെ വായിക്കൊടുത്ത ധർമ്മിഷ്ഠനാണ് പണക്കാട്ടത്തങ്ങൾ അള്ളാഹു രണ്ടാമത് പറയുന്നു അള്ളാഹു വർദ്ധിപ്പിച്ചിട്ടില്ല സമാധാനത്തിന്റെ സംയമനത്തിന്റെ വഴിതെരഞ്ഞെടുത്തതിന്റെ പേരിൽ അള്ളാഹു വർദ്ധിപ്പിച്ചിട്ടില്ല പലരും പറഞ്ഞു പാണക്കാട്ടുകാർ ഈ സമുദായത്തെ കൊണ്ടുപോയി വെച്ചിട്ടേ അടങ്ങുവെന്ന് മദര് കണ്ടില്ല മക്കളെ ഉഹത് കണ്ടില്ല മക്കളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പാവപ്പെട്ട സമുദായത്തിന്റെ ചെറുപ്പക്കാർക്ക് ഭീകരതയുടെ തീവ്രതയുടെ ഇഞ്ചക്ഷൻ അടിച്ചു കൊടുത്ത പലരും ഇന്നും പല ജയിലുകളിലും മുസ്ലിം ചെറുപ്പക്കാർ അടികളെണ്ണുമ്പോ അതിന്റെ പറകിൽ ചുക്കാൻ പിടിച്ച ചില കക്ഷികളുണ്ടല്ലോ റബ്ബിന്റെ മുന്നിൽ കൈകെട്ടി മറുപടി പറയേണ്ടി വരുമല്ലോ ബദറിന്റെയും മുഹിതിന്റെയും കഥ അനാവശ്യമായിട്ട് അവശ്യ സന്ദർഭ ആവശ്യമില്ലാത്ത സന്ദർഭങ്ങളിൽ എടുത്തു പറഞ്ഞിട്ട് തീവ്രത കുത്തിവെച്ചു കൊടുത്ത ആളുകൾ പാണക്കാട്ടുകാർക്ക് ശൂരിതം പോരെന്ന് പറഞ്ഞവർ ജയിലുകളിൽ നിന്ന് ജയിലുകളിലേക്ക് മാറിപ്പാർക്കുമ്പോ പാണക്കാട്ട തങ്ങളോ രാഷ്ട്രീയ മതചിന്തകൾക്കപ്പുറം സർവ മനുഷ്യന്മാരുടെയും മനസ്സ് കൈയടക്കിയത് ആ ഒരച്ച എളിമയുടെ ആ സംയമനത്തിന്റെ വാക്കുകൊണ്ടാകുന്നു അല്ലാന്റെ ഹബീബ് പറയുന്ന ആരും വിനയത്തിന്റെ സമാധാനത്തിന്റെ വഴി പറഞ്ഞിട്ടില്ല ഇല്ലാറുന്ന അല്ല അവരെ ഉയർത്തിയിട്ടല്ലേ പള്ളിയുടെ തൊട്ടടുത്ത് ഒരു ഹൈന്ദവ സഹോദരന്റെ വീട് അവന്റെ പറമ്പിൽ നിന്ന് ചാഞ്ഞ തെങ്ങിൽ നിന്ന് നിരന്തരം തേങ്ങ വീണിട്ട് പള്ളിയുടെ ഓടുകൊട്ടിപ്പോവുക കമ്മിറ്റി യോഗം ചേർന്നിട്ട് തെങ്ങ് മുറിക്കാൻ തീരുമാനിച്ചു അയാൾ പറഞ്ഞ് എന്റെ തെങ്ങ് മുറിക്കാൻ എനിക്ക് വിഷമമുണ്ട് എന്റെ അത് മുറിച്ചാലെന്ന് ചോദിച്ചിട്ടൊരു വിഭാഗം അത് മുറിക്കാൻ പറയാൻ ആരെന്ന് ചോദിച്ചിട്ട് വേറൊരു വിഭാഗം കമ്മ്യൂണലായ വിഷയമായിട്ട് മാറുമോ വർഗീയ ലഹളയാകുമോ എന്ന് ഭയം വന്നപ്പോ ോ ചില സുമനസ്സുകൾ പറഞ്ഞു നമുക്കൊരു മധ്യസ്ഥനെ കാണാം ഹിന്ദുവിനെയും മുസ്ലിമിനെയും ഒരു മേശക്ക് ചുറ്റുമിരുത്തിയിട്ട് മധ്യസ്ഥത പറയാൻ അർഹതപ്പെട്ടവൻ മറ്റാരുമല്ല ഹജറുലസ്വദ് തന്റെ തലപ്പാവിൽ കെട്ടിയിട്ട് എടുത്തു വെച്ചിട്ട് ലോകത്ത് മധ്യസ്ഥതയിലൂടെ വിപ്ലവം സൃഷ്ടിച്ച മുഹമ്മദ് നബി നബിഹു അലൈ വസലമയുടെ പേരമക്കളല്ലാതെ വേറെ ആരാണതിനുള്ളത് പാണക്കാട്ട് ചെന്നിട്ട് കാര്യം പറഞ്ഞു മഹാനായ തങ്ങളെ ദീർഘനേരം അത് കെട്ടു എന്നിട്ട് എണീറ്റ് നിന്നിട്ട് പള്ളിക്കമ്മിറ്റിയുടെ പ്രസിഡന്റിനെ വിളിച്ചിട്ട് പറഞ്ഞു മേശപ്പുറത്ത് ആരൊക്കെ ഓരച്ചത്തില സംഖ്യകൾ കയ്യിൽ ചുരുട്ടിപ്പിടിച്ചിട്ട് ആജിയാരുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞ് നമുക്ക് പള്ളിയുടെ ഓട് മാറ്റിയിട്ട് കോൺക്രീറ്റ് ആക്കി കളയാം ആദ്യത്തെ ഫണ്ട് എന്റെ വകയിലായിരിക്കട്ടെ ഹിന്ദു സഹോദരനെ അരികിൽ വിളിച്ചിട്ട് അവന്റെ തോളത്ത് സ്നേഹത്തോടെ തട്ടിയിട്ട് പാണക്കാട്ട തങ്ങൾ പറഞ്ഞു ഓനെ നീ നിന്റെ തെങ്ങ് മുറിക്കൊന്നും വേണ്ട അതവിടെ നിന്നോട്ടെ അവന്റെ പോക്കറ്റിലും ഒരു കൈമടക്ക് കൊടുത്തു അൽവിയാക്കയുടെ കട്ടൻ കാപ്പിയും കുടിച്ചിട്ട് വൈരാഗ്യത്തോടെ വന്നവർ രണ്ട് കൈയും ചേർത്ത് പിടിച്ച് സന്തോഷത്തോടെ തിരിച്ചുപോയി ഹിന്ദു സഹോദരന്റെ വീട്ടിൽ ആളുകൾ കാത്തു നിൽക്കുന്നു എന്താണ് ആ പാണക്കാട്ട തങ്ങൾ പറഞ്ഞത് അവന്റെ അമ്മ ഇറങ്ങി വന്നിട്ട് ചോദിച്ചു എന്താണ് ആ തങ്ങള് പറഞ്ഞത് പോക്കറ്റിൽ ചുരുക്കി വെച്ച കാശെടുത്തിട്ട് അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞത് എനിക്ക് പാണക്കാട്ട തങ്ങൾ തന്നതാണ് അമ്മേ അമ്മയെ തങ്ങള് പറഞ്ഞത് തെങ്ങ് മുറിക്കേണ്ടെന്നാണ് നെഞ്ചത്ത് കൈയടിച്ചിട്ട് ആ അമ്മ പറയുന്നു എനിക്കിപ്പ കാണണം പാണക്കാട്ട തങ്ങളെ എനിക്കിപ്പ കാണണം പാണക്കാട്ട തങ്ങളെ അതേ വണ്ടിയിൽ ആ വല്യമ്മ പാണക്കാട്ടക്കൊടപ്പനക്കല വസതിയുടെ മുന്നിൽ വന്നിട്ട് തങ്ങളോട് ഭവ്യതയോടെ പറയുന്നു പ്രിയപ്പെട്ട തങ്ങൾ എന്റെ മോൻ പറഞ്ഞത് പോയെങ്കിൽ ഈ വിറക്കുന്ന കൈകൊണ്ട് ഞാൻ മുറിച്ചോളാം മുറിച്ചോളാ നിങ്ങൾ എന്നോട് പൊറുക്കണേ എന്ന് പറഞ്ഞ ആ വലിയ സ്ത്രീയും ലോകത്തോട് വിളിച്ചു പറഞ്ഞത് മഹാന്മാരായ അഹലുബൈത്തിന്റെ മഹിമയാകുന്നു അവർ ലോകത്ത് വരച്ചു കാണിച്ചത് സ്നേഹമാണ് അവർ ലോകത്ത് വരച്ചു കാണിച്ചത് ധാനവും ധർമ്മവുമാണ്